നമുക്കെല്ലാവർക്കും വളരെ പ്രിയങ്കരിയായ നടിയാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യരുടെ മകള് മീനാക്ഷി ദിലീപ്. മീനാക്ഷി ദിലീപിനോട് പ്രേക്ഷകർക്ക് റിക്വസ്റ്റ് ഉണ്ട്. മീനാക്ഷി, തീർച്ചയായിട്ടും മോളെ നൊന്തു പ്രസവിച്ച അമ്മയാണ് മഞ്ജു വാര്യർ. അമ്മേനെ മോൾ ഒരിക്കലും തള്ളിക്കളയരുത്. അമ്മയോടൊപ്പം മോൾ എന്നും കൂട്ടായിട്ടിരിക്കണം. അതുപോലെ തന്നെ മോൾ മറ്റു പല കൂട്ടുകാരികളെയൊക്കെ നോക്കിക്കേ. ഉർവശിയുടെ മകളായ കുഞ്ഞാറ്റ കണ്ടില്ലേ? അപ്പനും അമ്മയും വേർപെടുത്തിയിട്ടും വിവാഹബന്ധം വേർപെടുത്തിയിട്ടും അവർ കുഞ്ഞാറ്റ അപ്പനെ അമ്മയും ചേർത്ത് പിടിക്കുന്നു. അതുപോലെ മീനാക്ഷിയോടും പ്രേക്ഷകർ പറയുകയാണ്, മോടെ അപ്പനെയും അമ്മയും മോൾ ഒരിക്കലും കൈവെടിയരുത്, രണ്ടുപേരെയും ചേർത്ത് പിടിക്കണം. രണ്ടുപേരും കൂടെ കൂടിയാണല്ലോ മോൾക്ക് ജന്മം തന്നത്. അതുപോലെ തന്നെ കാവ്യ മാധവൻ മോളെ എന്തായാലും പ്രസവിച്ചിട്ടില്ലല്ലോ. ഒരു പ്രായം വരെ മോളെ വളർത്തിയെടുത്തത് മോളെ അച്ഛനാണെന്നും ചെറുപ്രായത്തിൽ മോളെ കൈവെള്ളിയിൽ കൊണ്ടു നടന്നത് മോളെ അമ്മയാണെന്നും ഒക്കെ മോൾക്ക് അറിയാവുന്ന കാര്യമല്ലേ? പിന്നെ എന്തിനാണ് മോൾ അമ്മയോട് പിണങ്ങിയിരിക്കുന്നത്? തീർച്ചയായിട്ടും ഞങ്ങൾ പ്രേക്ഷകർ അറിഞ്ഞില്ലെങ്കിൽ കൂടി തന്നെ സ്വകാര്യമായിട്ടെങ്കിലും മോളെ അമ്മയെ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യണം. മഞ്ജു വാര്യരുടെ ഉള്ളിൽ വിഷമമില്ലെന്ന് നമ്മൾക്ക് എങ്ങനെ തീരുമാനിക്കാൻ പറ്റും? തീർച്ചയായിട്ടും മഞ്ജു വാര്യർക്ക് വിഷമം തന്നെയുണ്ട്. കുഞ്ഞാറ്റെ കണ്ടപ്പോൾ മഞ്ജു വാര്യരുടെ മുഖത്തെ ഒരു ചെറിയ വിഷമം പ്രേക്ഷകർക്ക് തോന്നി. എന്തുകൊണ്ടാണ് എൻ്റെ മകളെ ഇപ്പോൾ ഇതുപോലെ എനിക്ക് സ്വന്തമായിട്ട് കൂടെ കൊണ്ടു നടക്കാൻ പറ്റാത്തത്? എന്താ എനിക്ക് സംഭവിച്ചത്? ഇതൊക്കെ മഞ്ജു വാര്യരുടെ മനസ്സിൽ കാണും. പക്ഷേ മഞ്ജു വാര്യർ ഈ സങ്കടമെല്ലാം ഉള്ളിലൊതുക്കി മുന്നോട്ട് വളരെ പ്രസന്നവതയായി മുന്നോട്ട് പോവുകയാണ്. എങ്കിലും ഏതെങ്കിലും ഒരു നിമിഷം, ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ മഞ്ജു വാര്യർ ഓർക്കാതിരിക്കുമോ തൻ്റെ മകൾ തന്നോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായേനെന്ന്? മീനാക്ഷി ദൈവത്തെ ഓർത്ത്, മീനാക്ഷി ഇപ്പം പഠിച്ച് ഡോക്ടറൊക്കെ ആയില്ലേ? ഇനിയെങ്കിലും തൻ്റെ അമ്മേനെ തന്നോടൊപ്പം കൊണ്ടു നടക്കാനും അമ്മേനെ സ്വാതന്ത്രിപ്പിക്കാനും ഒക്കെ ശ്രമിക്കുക. അതുപോലെ തന്നെ മോൾ എപ്പോഴും ദിലീപിനോടൊപ്പമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. അതുകൊണ്ട് അവിടെ പ്രശ്നമുണ്ടാകുന്നില്ല. പക്ഷെ അമ്മേനെ ഒന്ന് ഓർത്തു നോക്കുക. രാത്രി കിടക്കാൻ നേരം അമ്മയെക്കുറിച്ച് നല്ലവണ്ണം ചിന്തിക്കുകയും അമ്മയോടൊപ്പം എൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും, എന്തുകൊണ്ടാണ് ഞങ്ങൾ അകന്നു പോയത്, ഇതൊക്കെ മോളൊന്ന് ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. വിവാഹം കഴിക്കേണ്ട പ്രായമൊക്കെ എത്തി നിൽക്കുകയാണല്ലോ. അതുപോലെ ഇപ്പം ജോലിയുമുണ്ടല്ലോ. ഏതായാലും പക്വതയായ പ്രായത്തിലാണല്ലോ മോളിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും മീനാക്ഷി മഞ്ജു വാര്യരെ വിളിക്കുകയും സംസാരിക്കുകയും തന്നോട് ചേർത്ത് നിർത്തുകയും ഒക്കെ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. മഞ്ജു വാര്യർക്ക് ആകപ്പാടെ ഒരേ ഒരു മോളല്ലേ, മോള് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇതുപോലെ തന്നെയാണല്ലോ നമ്മൾ കുഞ്ഞാറ്റയുടെ കേസിലും കാണുന്നത്. കുഞ്ഞാറ്റ കണ്ടില്ലേ, മനോജ് കെ ജയനെയും ഉർവശിയും ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. മനോജ് കെ ജയൻ്റെ കണ്ണിക്കൂടെ ഒരു നീര് കണ്ണുനീര് വരാൻ നമ്മുടെ കുഞ്ഞാറ്റ അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ഉർവശിയും. ഉർവശിയുടെ കൈ പിടിക്കുകയും ഉർവശിയെ ചേർത്ത് നിർത്തുകയും ഉർവശിക്ക് സങ്കടം വരുമ്പോൾ ഉർവശിയോട് ചേർന്ന് നിന്ന് ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉർവശിക്ക് എന്തുമാത്രം സമാധാനം കിട്ടുന്നു. ആ തൻ്റെ പൊന്നു മോളെ ഒന്ന് കണ്ടു കഴിയുമ്പോൾ ഉർവശി ഈ ലോകം കീഴടക്കിയ ഒരു മട്ടാണ്. അതുപോലെ തന്നെ ആയിരിക്കണം മഞ്ജു വാര്യർക്കും എന്നാണ് പ്രേക്ഷകർക്ക് തോന്നുന്നത്.